Pattambi Kaithali Mahadeva ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ആരംഭം കുറിച്ചു. ഞാങ്ങാട്ടിരി മഹർഷി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഗീതാപാരായണത്തോടെയായിരുന്നു ഉത്സവത്തിന് ആരംഭം കുറിച്ചത്. 19 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം. തുടർന്ന് അറനിറയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം മേൽശാന്തി എരണ്ടപുറത്തുകാട് ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആ കവർ വേണ്ട, കവർ.
തിരുവാതിര മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് മാധ്യമപ്രവർത്തക മാധു സജി നിർവഹിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി പകൽ ഭാഗവത പാരായണം നടക്കും. വിവിധ ദിവസങ്ങളിലായി വേദിയിൽ കുട്ടിത്തായമ്പക, നൃത്തനൂപുരം, സംഗീത കച്ചേരി, രാഗമാല വയലിൻ കച്ചേരി, കഥകളി, ഇരട്ടത്തായമ്പക, മ്യൂസിക്കൽ ഫ്യൂഷൻ എന്നിവയും തിരുവാതിര ദിവസം കൈത്തളി നൃത്ത സംഗീതോത്സവം, മോഹിനിയാട്ടം എന്നിവയും അരങ്ങേറും. News desk, Youtalk.